വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കർഷക സംഘം കണ്ണൂർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കൃഷിയെയും കൃഷിക്കാരെയും രക്ഷിക്കുകയെന്ന മുദ്രാവാക്യമുയർത്തിയാണ് മാർച്ചെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു.
വന്യജീവി ആക്രമണങ്ങൾ കർഷകർക്ക് ഏറെ ദുരിതമാണ് ഉണ്ടാക്കുന്നത്. ഇത് തടയാൻ ഫലപ്രദമായ നടപടി അനിവാര്യമാണെന്ന് കേരള കർഷക സംഘം ആവശ്യപ്പെട്ടു. നിരവധി നിവേദനങ്ങൾ വനംവകുപ്പിന് നൽകിയിട്ടുണ്ട്. അടിയന്തര നടപടി ആവശ്യപ്പെട്ടാണ് കണ്ണൂർ ജില്ലാ ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ഉപരോധവും നടത്താൻ തീരുമാനിച്ചതെന്ന് ജില്ലാ സെക്രട്ടറി എം പ്രകാശൻ കണ്ണൂരിൽ പറഞ്ഞു.
അപ്പോൾ ഈ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കൃഷിക്കാർക്കും മനുഷ്യനെയും കൂടി അവരും പ്രകൃതിയുടെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ട് ആവശ്യമായ മാറ്റം വരുത്താതെ ഒരു കാരണവശാലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതല്ല. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ AIKS 2022-ൽ ഒരു പാർലമെൻറ്റ് മാർച്ച് ഡൽഹിയിലൊരു വർക്ക്ഷോപ്പ് നടത്തി. അതിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരു നിവേദനം തന്നെ കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും മേലെ ഒരു നടപടി സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമായിട്ടില്ല. കൃഷിക്കാർ ഉന്നയിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബധിരകർണങ്ങളിലാണ് ചെന്ന് പതിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നില. ഈ പ്രശ്നം അടിയന്തരമായിട്ട് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ മേഖലയുമായി ബന്ധപ്പെടുന്ന നിരവധി മുദ്രാവാക്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് വീണ്ടും AIKS ഒരു സമരത്തിലേക്ക് ഇറങ്ങുകയാണ്.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിലും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം സംഘടിപ്പിക്കുന്നത്. 25-ന് രാവിലെ 9 മണിക്ക് ഉപരോധം ആരംഭിക്കും. അഖിലേന്ത്യാ തലത്തിൽ പാർലമെന്റ് മാർച്ച് ഉൾപ്പെടെയുള്ള പ്രക്ഷോഭ പരിപാടികളാണ് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ ഫോറസ്റ്റ് ഓഫീസുകളിലേക്കും അന്ന് മാർച്ച് നടക്കും. ഇതിന്റെ പ്രചരണാർത്ഥം ജില്ലാതലത്തിൽ വാഹന പ്രചരണ ജാഥയും സംഘടിപ്പിക്കും. 19 രാവിലെ 9 മണിക്ക് കൊട്ടിയൂരിൽ കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി വത്സൻ പനോളി ജാഥ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം പ്രകാശൻ നയിക്കുന്ന മലയോര ജാഥ 19-ന് രാവിലെ മുതൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തും. 20-ന് വൈകിട്ട് 5:30-ന് പാടിച്ചാലിലാണ് ജാഥ സമാപിക്കുക. ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ, വി രാജേഷ് പ്രേം എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.